നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള ഓസ്ട്രേലിയയുടെ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല അഡീഷൻസും ഇതിലുണ്ട്, ചില അപ്രതീക്ഷിതമായ മാറ്റങ്ങളുമുണ്ട്. ജോഷ് ഹേസൽവുഡിന് പരിക്കാണ്. അദ്ദേഹം ഇനി ഈ ടൂർ ഈ ഒരു സീരീസിൽ കളിക്കില്ല. അദ്ദേഹം റൂൾഡ് ഔട്ടാണ്, നമ്മൾ പ്രതീക്ഷിച്ചാണ്. പക്ഷെ കഴിഞ്ഞ ടെസ്റ്റുകൾ കളിച്ച ഒരു താരത്തെ ഓസ്ട്രേലിയ മോശം ഫോം കാരണം ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. പകരം യുവതാരത്തെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ ചില മാറ്റങ്ങളോടുകൂടിയാണ് ഇപ്പോൾ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾക്കായിട്ട് പതിനഞ്ചംഗ സ്ക്വാഡാണ് ഇപ്പോൾ ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് നോക്കാം. ഒന്ന്, നഥാൻ മാക്സിനിയെ ഒഴിവാക്കിയിരിക്കുന്നു. അദ്ദേഹം അത്ര മികച്ച പ്രകടനമല്ല ഈ സീരീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുന്നു. എന്നാൽ പകരം കൊണ്ടുവന്നിരിക്കുന്നത് യുവ താരം, ഈ ഒരു ഇന്ത്യ വേഴ്സസ് പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനിൽ ഇന്ത്യക്കെതിരെ സെഞ്ചുറി നേടിയ താരം സാം കോൺസ്റ്റസിനെയാണ്. Konstas മിന്നും ഫോമിലാണ് എന്ന് മാത്രമല്ല, യുവതാരമാണ്. So their youngest test batting debutant in more than seventy years. കഴിഞ്ഞ എഴുപത് വർഷക്കാലത്തിനിടയിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി ഡെബ്യൂ ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ബാറ്ററാണ് സാം Konstas. അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബൗളർ ജെയ് Richardson എ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് തുടർച്ചയായി പരിക്കുകളുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം റിക്കവർ ആയിരിക്കുന്നു. സോ ജെയ് Richardson എ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മാത്രമല്ല, ഷോൺ അബേർട്ട്, മറ്റൊരു ക്വിക്ക് ബൗളറായിട്ടുള്ള ഷോൺ അബേർട്ടിനെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അത് കൂടാതെ തന്നെ വീണ്ടും ചില മാറ്റങ്ങൾ, അതായത് സ്ക്വാഡിലേക്ക് ഇപ്പോൾ ബ്യൂ വെബ്സ്റ്ററെ കൊണ്ടുവരുന്നു. ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ആരൊക്കെയാണ് അവരുടെ സ്ക്വാഡിലുള്ളത് എന്നുള്ളത്. പാറ്റ് കമിൻസ്, നായകൻ പാറ്റ് കമിൻസ് ഉണ്ട്. പിന്നെ Travis Head, vice captain Travis Head, then Steve Smith, അദ്ദേഹത്തെയും വൈസ് ക്യാപ്റ്റൻ എന്ന രൂപത്തിൽ തന്നെ ആണ് രേഖപ്പെടുന്നത്. Then Sean Abbott, Scott Boland, Alex Carey, Josh Inglis, Usman Khawaja, Sam Konstas, Marnus Labuschagne, Nathan Lyon, Mitchell Marsh, Jhye Richardson, Mitchell Starc, Beau Webster. ഇതാണ് ഇപ്പോൾ ഓസ്ട്രേലിയയുടെ പതിനഞ്ചംഗ സ്ക്വാഡ്. ഏതായാലും ഇന്ത്യയുമായിട്ടുള്ള അടുത്ത ടെസ്റ്റ് മത്സരം ബോക്സിംഗ് ഡേയിലാണ്, അതായത് ഡിസംബർ ഇരുപത്തിയാറിനാണ് അടുത്ത ടെസ്റ്റ് ആരംഭിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.